പണ്ടൊരിക്കൽ ഒരു വീട്ടുമുറ്റത്തുള്ള വൃക്ഷത്തിൽ ഒരു കടവാവൽ താമസിച്ചിരുന്നു. ആ വീടിന്റെ വരാന്തയിൽ തൂക്കിയിട്ടിരുന്ന ഒരു കൂട്ടിൽ സുന്ദരിയായ ഒരു പക്ഷിയുണ്ടായിരുന്നു. കടവാവൽ അവളെ ശ്രദ്ധിച്ചു. പകൽ അവൾ ശബ്ദിക്കാറേയില്ല. എന്നാൽ രാത്രിയിൽ മധുരമായി ചിലപ്പോൾ പാട്ടുപാടും. ഒരിക്കൽ കടവാവൽ സുന്ദരി പക്ഷിയോട് ചോദിച്ചു, "ഹേയ്, നീ എന്താണ് പകൽ പാട്ടുപാടാത്തത്?" അവൾ ദുഃഖത്തോടെ മറുപടി പറഞ്ഞു, "അതിന് കാരണമുണ്ട്. പണ്ടൊരിക്കൽ പകൽ സമയത്ത് ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പക്ഷിപിടുത്തക്കാരന്റെ ശ്രദ്ധയിൽപ്പെട്ടതും പിന്നീട് ഞാൻ ഈ കൂട്ടിലെത്തിയതും. ആ സംഭവം എനിക്കൊരു പാഠമായിരുന്നു. അതിനുശേഷം ഞാൻ പകൽ പാടിയിട്ടേയില്ല. ഇനിയിപ്പോൾ അതേപ്പറ്റി ചിന്തിച്ചും മുൻകരുതലെടുത്തിട്ടും എന്തു പ്രയോജനം?" കടവാവൽ ചോദിച്ചു. കെണിയിൽ അകപ്പെടും മുൻപേ ശ്രദ്ധിക്കേണ്ടിയിരുന്നില്ലേ? അത്രയും പറഞ്ഞിട്ട് കടവാവൽ പറന്നുപോയി. അബദ്ധം പറ്റിയ ശേഷം വിലപിച്ചിട്ടോ മുൻകരുതലെടുത്തിട്ടോ അർത്ഥമില്ല. അബദ്ധം വരാതെ പ്രവർത്തിക്കുന്നതാണ് ബുദ്ധി.